ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ഇലേക്ക് സ്വാഗതം. ഇന്ന് പൊന്നാനിയിൽ നിന്നും കൃഷ്ണഭക്തയായിട്ടുള്ള ടീച്ചറുടെ അനുഭവം കേട്ടാലോ? ഈ അനുഭവം കേട്ടപ്പോൾ ഒരു കോരിത്തരിപ്പാണ്. ഭഗവാന്റെ പ്രസാദമായിട്ടുള്ള അപ്പം കഴിക്കാനും അതിയായ മോഹം. കേട്ടു നോക്കിയാലോ ആ അനുഭവ കഥ?
ഒരു അനുഭവങ്ങൾ പങ്കുവെക്കണം തോന്നിയിട്ടാണ് ഞാൻ മെസ്സേജ് അയക്കണത്. അതിൽ നമ്പർ കണ്ടു. ഞാനങ്ങനെ ഒരു ഗുരുവായൂർ ഭക് ഗുരുവായൂരപ്പൻ്റെ ഭക്തയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഓരോ സാഹചര്യങ്ങളിൽ ഭഗവാൻ ഓരോ അനുഭവങ്ങൾ എനിക്ക് തന്നിട്ട് ഭഗവാൻ ഇങ്ങനെ ഗുരുവായൂർ ഭഗവാനിലേക്ക് എന്നെ അടുപ്പിക്കുകയാണ്. ഓരോ പ്രാവശ്യം ഗുരുവായൂർ പോകുമ്പോൾ, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം, ഈ മാസം വൈശാഖ മാസം പോയിട്ടില്ല, കഴിഞ്ഞ മാസം, ഈ മാസം പോവാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഏകാദശി നാളെ മറ്റന്നാളായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം പോയപ്പോൾ അനുഭവം ഞാനൊന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പോൾ അത്രയും അനുഭവങ്ങൾ തന്ന് മനസ്സിൽ സന്തോഷമായിട്ട് കണ്ണ് നിറഞ്ഞ്, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാനിവിടേക്ക് വീട്ടിലേക്ക് വരിക. അപ്പോൾ ആ ഒരു ശക്തിയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഭഗവാൻ ഉണ്ടല്ലോ, ആരുമില്ലെങ്കിലും ഭഗവാൻ ഉണ്ടല്ലോ എന്നുള്ള ഭഗവാൻ അത്രയും അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം ഉണ്ടായൊരു അനുഭവം പറയാം. അപ്പോൾ ഞാനിങ്ങനെ ഗുരുവായൂർ പോയാൽ ആ സന്തോഷം കൊണ്ട് എൻ്റെ ചേച്ചി, രണ്ട് ചേച്ചിമാരുണ്ട്, ഒരനിയനുണ്ട്. അപ്പോൾ അവർക്ക് വിളിച്ച് പറയും എനിക്കിങ്ങനെ ഉണ്ടായിട്ടാ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ചേച്ചിയുടെ ഏട്ടന്മാർ പറയും, ആ അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അതൊക്കെ ഒന്ന് എഴുതി വെക്കണം കേട്ടാ പറയും. അപ്പോൾ ഞാൻ പറയും, ആ എഴുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല ഏട്ടാ, ഞാനത് മനസ്സിലിപ്പോഴത് പതിഞ്ഞിട്ട് തന്നെ അത് മറക്കൊന്നുമില്ല, അത്രയും നല്ല അനുഭവങ്ങളാണ് തന്നിരിക്കണേ, അപ്പം അത് പതിഞ്ഞ് കിടക്കുന്നുണ്ട് പറയും. ഇന്ന് എനിക്ക് തോന്നി അതിങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞ ഭഗവാന്റെ കാര്യങ്ങളാണല്ലോ, അത് മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ പോയാൽ എനിക്ക് നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ അങ്ങനെ വന്ന് പറയുമ്പോൾ അവർ പറയും, ഒരു ദിവസം നിൻ്റെ കൂടെ ഒന്ന് വരണം എനിക്ക്. അങ്ങനെ ഞാൻ ചേച്ചിമാരെയും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ചേച്ചിമാർക്കും നല്ല അനുഭവങ്ങൾ കിട്ടി തുടങ്ങി. ചേച്ചിമാരും നല്ല ഭക്തയായി ഗുരുവായൂർക്ക് പോവൽ തുടങ്ങി. അവർക്കും നല്ല അനുഭവങ്ങൾ ഭഗവാൻ കാണിച്ചു കൊടുക്കൽ തുടങ്ങി. ഏകാദശി എടുക്കൽ തുടങ്ങി, മാസത്തിലെ ഏകാദശിയൊക്കെ എടുക്കൽ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ മാസം ഞാനും ചേച്ചിയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ഞങ്ങൾ ദ്വാദശി, ഏകാദശി കഴിഞ്ഞിട്ട് ദ്വാദശി ദിവസമാണ് പോയത്. അപ്പോൾ നിർമ്മാല്യം തൊഴണം വെച്ചിട്ട്, അപ്പോൾ നിർമ്മാല്യം തൊഴാൻ ചേച്ചിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ നിർമ്മാല്യം എനിക്ക് കിട്ടാ ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്നും അറിഞ്ഞിരുന്നില്ല. എനിക്ക് ആഗ്രഹം തോന്നും. അപ്പോൾ ഞാൻ അങ്ങനെ പോയാൽ ഭഗവാൻ എല്ലാം ഒരു ഒന്നിങ്ങനെ മറ്റാൾ വഴി തന്നെ ആയിരിക്കും. ഭഗവാൻ പല രൂപത്തിലാണല്ലോ, അവിടുത്തെ സെക്യൂരിറ്റിയുടെ രൂപത്തിൽ, വേറെ ഭക്തരുടെ രൂപത്തിൽ, അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞ് തന്നിൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട് വരുന്നവരെ. അങ്ങനെയൊക്കെ നിർമ്മാല്യ ദർശനം ഒക്കെ കിട്ടി. ഒക്കെ ഇവിടെ വന്ന് പറയുമ്പോൾ ആ എനിക്ക് തൊഴണം നിർമ്മാല്യം പറഞ്ഞു. നമ്മൾ ഓരോ മാസത്തിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ മാറിക്കൊണ്ടിരിക്കും. ക്യൂ ആയാലും എവിടെ നിൽക്കേണ്ടതൊക്കെ മാറ്റമാണ് ഉണ്ടാവാറ്. മാസത്തിൽ തന്നെ മാറ്റം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ പോയ സമയത്തുള്ള നിർമ്മാല്യം തൊഴണ പോലെയല്ല പിന്നെ പ്രാവശ്യം ഉള്ള ക്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നടപ്പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പുറത്ത് അങ്ങനെ. അപ്പോൾ ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചത് അങ്ങനെ എവിടെയാണ് ഇപ്പോൾ നിർമ്മാല്യത്തിനുള്ള ക്യൂ ചോദിച്ചപ്പോൾ അതാ അവിടെയാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങൾ നിർമ്മാല്യത്തിനുള്ള ഇതിൽ നിന്നു. നിന്ന് അവിടെ ആ സമയത്ത് ഞങ്ങൾ നിർ അതിന് മുന്നേ നിർമ്മാല്യം തൊഴാനാണ് ഞങ്ങൾ പോയത്. പക്ഷേ അപ്പോൾ പറയുമ്പോഴാണ് ഏറ്റവും നല്ലൊരു നമുക്ക് കയറി ആ അമ്പലത്തിലേക്ക് guruvayurappan ൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴുള്ള അനുഭവം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിർമ്മാല്യം തൊഴണം എന്നുള്ള ലക്ഷ്യത്തോടെ ഞങ്ങൾ പോണത്. അന്ന് മുഴുവൻ ഞങ്ങൾ ഞങ്ങൾ വീട്ടിലൊക്കെ പണി നിർമ്മാല്യം തൊഴാൻ നമ്മൾ വൈകുന്നേരം ക്യൂവിൽ ഒരു ഏഴ് മണിയോട് കൂടി ക്യൂ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ വീട്ടിലെ പണിയൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കി പിറ്റേ ദിവസത്തേക്കും ഉള്ളെല്ലാം ചെയ്ത് വെച്ചിട്ട് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തിയത്. അപ്പോൾ ഞങ്ങൾ പോവും അമ്പലത്തിലെത്തി ഞങ്ങൾ പടിഞ്ഞാറേ നട വഴി ഉള്ളിലേക്ക് കയറി. ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ട് ദർശനം സമയം വഴുകുമല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്ന് ദർശനം ചെയ്തിട്ട് പിന്നെ നിർമ്മാല്യം തൊഴാം അങ്ങനെ എന്നുള്ള ഇതിലാണ് വിചാരിച്ചിട്ട് ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ നേദ്യത്തിൻ്റെ സമയമായിരുന്നു. അപ്പോൾ നട അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നടയുടെ അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കണ കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് പുറത്തേക്ക് അയ്യപ്പ സ്വാമിയുടെ അവിടേക്ക് നമുക്ക് വലം വെക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്നിട്ട് നട അടച്ചിരിക്കുകയല്ലേ, അപ്പോൾ അന്നേരം ഞങ്ങൾ guruvayurappan ൻ്റെ മണ്ണിലെത്തിയല്ലോ മനസ്സിലും ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ guruvayurappan ൻ്റെ പ്രസാദം കഴിക്കാൻ വിചാരിച്ചു. ഒരു പതിനൊന്ന് മണിയല്ലേ, അപ്പോൾ ക്യൂവിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പ്രസാദൂട്ടിൻ്റെ ക്യൂവിലേക്ക് ഞങ്ങൾ പോയി നിന്നപ്പോൾ ചേച്ചി പറഞ്ഞു നേദ്യം കഴിഞ്ഞെന്ന് പറയ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനൗൺസ് ചെയ്തു നേദ്യം കഴിഞ്ഞെന്ന്. അപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് guruvayurappan നെ പോയി കണ്ടാലോ, ഭഗവാന്റെ രൂപം ഉച്ചത്തെ രൂപമൊന്നും കാണാലോ നമുക്ക്, നേദ്യം കഴിഞ്ഞതല്ലേ അപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ നമ്മൾ പോയി തൊഴുതാൽ ചേച്ചി പിന്നെ പ്രസാദൂട്ടിൻ്റെ ലൈനിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, പ്രസാദം കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങളവിടെ പോയി കഴിഞ്ഞാൽ പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കാറില്ല, ഞങ്ങൾ guruvayurappan പ്രസാദം അവിടെ നിന്നുള്ള പാൽപ്പായസം വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് വരിക, അങ്ങനെ ചെയ്യാറ്, പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഞാൻ ഇവിടുത്തെ അപ്പം അപ്പം കഴിച്ചിട്ടുണ്ട്. അപ്പം കഴിച്ചതും ഒരു അനുഭവം തന്നെയായിരുന്നു. അത് ഞാൻ വേറൊരു ദിവസം പറയാം. അട കഴിച്ചിട്ടില്ല. അട ഒരു വഴിപാടുണ്ട് ഇവിടെ കാണാണ്ട്, അത് ഞാൻ കഴിച്ചിട്ടില്ല. ഗുരുവായൂരപ്പൻ്റെ അട നമുക്കിന്ന് വാങ്ങി കഴിക്കാം, അപ്പം നമുക്ക് വിശപ്പ് മാറുമല്ലോ. അങ്ങനെ അപ്പയും അടയും പാൽപ്പായസമൊക്കെ വാങ്ങി കഴിച്ചിട്ട് നമുക്ക് ഇന്ന് നമ്മളൊക്കെ അങ്ങനെ കഴിയണം. പ്രസാദം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പോയി നേദ്യം കഴിഞ്ഞിട്ടുള്ള തൊഴൽ തൊഴാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ആ എന്നായിക്കോട്ടെ, ഈ പോയി തൊഴുതോ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി തൊഴുത് വന്നപ്പോൾ ഭഗവാൻ മുഴുവനായിട്ടുള്ള ചതുർ ചതുർബാഹു രൂപത്തിലുള്ള നല്ല ഭംഗിയിൽ ഭഗവാൻ അലങ്കരിച്ച് കളഭത്തിൽ ഇങ്ങനെ തേജസ്സോട് നിൽക്കുന്ന ഭഗവാനെ കണ്ടു. ഭയങ്കര സന്തോഷമായി. കാരണം ക്യൂവിലെ ആൾക്കാരെ അപ്പോൾ വിടുന്നില്ല. കാരണം നമ്മളടുത്ത് നിന്ന് പോണ പോലെ തന്നെ നമുക്ക് ദൂരെ നിന്നിട്ടും ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ടും നമുക്ക് കാണാൻ പറ്റും ഉള്ളിൽ. അപ്പോൾ ഞാൻ പോയി കണ്ടപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ അവിടെ ആൾക്കാ ഭക്തന്മാരെ ക്യൂവിൽ വിടുന്നില്ല. അപ്പോൾ നമുക്ക് ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തന്നെ ശരിക്കും ഭഗവാനെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ അയ്യോ എനിക്ക് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ, ചേച്ചീനെയും കാണിക്കണ്ടേ. അപ്പോൾ ഞാൻ വേഗം ഞാൻ പിന്നെ പ്രദക്ഷിണം വെക്കാൻ നിന്നില്ല. ഞാൻ വേഗം ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, വേഗം പോയിക്കോ, എന്നിട്ട് ഇപ്പോൾ ആൾക്കാരെ ക്യൂവിൽ വിടുന്നില്ല, ഇപ്പോൾ പോയാൽ വേഗം നമുക്ക് കാണില്ലെങ്കിൽ ഇനി ഭക്തന്മാർ പോകുമ്പോൾ അവരുടെ തല ഉയരം വെച്ച് നമുക്കൊന്നും വിളക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നീ എന്തായാലും പൊക്കോ പറഞ്ഞു. അപ്പോൾ അവൾ പോയി. അവൾ പോയിട്ട് ഞാൻ അപ്പോൾ ഞാൻ പ്രസാദോട്ടിൻ്റെ ക്യൂവിൽ ഞാൻ പകരം നിന്ന് അപ്പോൾ അവൾ പോയിട്ട് തൊഴുതിട്ട് വലം വെച്ച് വരുമ്പോണ്ട് അവളിങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ കയ്യിലെ ഇലയിൽ പ്രസാദം അങ്ങനെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്ങനെ ചിരിക്കുന്നത്, അപ്പോൾ കയ്യിൽ നോക്കുക പറഞ്ഞു. അപ്പോൾ എന്താണ് കയ്യിൽ? അപ്പോഴാണ് അവളിങ്ങനെ ചിരിക്കുക തന്നെ ചിരിക്കുക തന്നെ. അപ്പോൾ എന്താണിത് നോക്കുക പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോണ്ട് അതിൽ ഒരു അട, ഭഗവാന്റെ നേദ്യം കഴിഞ്ഞ് ഭഗവാൻ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ അട പ്രസാദം നമ്മളെ സ്വാമി അയ്യപ്പസ്വാമിയുടെ അവിടുത്തെ അവിടെ വെച്ചിട്ട് ഉരുളിയിൽ കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾക്കറിയില്ല, അങ്ങനത്തെ ഒരു വിവരമൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കണം എന്ന് പറ ചെന്ന വഴിക്കാണ് പറഞ്ഞിട്ടുള്ളൂ. ഭഗവാന്റെ അട എന്താ അറിയില്ല, നമുക്കിന്ന് അതൊക്കെ കഴിച്ചിട്ട് നമുക്കിന്ന് ഇവിടെ പ്രസാദം കിട്ടിയില്ലെങ്കിലും നിൽക്കാം അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി പോയപ്പോൾ ചേച്ചി തൊഴുത് വലം വെക്കാൻ അങ്ങനെ വരുമ്പോൾ ഉണ്ടത്രേ അട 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 പറഞ്ഞിട്ട് നമ്മളെ ഗുരുവായൂരപ്പൻ്റെ അവിടുത്തെ ജീവനക്കാരൻ വിളിച്ചിട്ട് മേൽ ആരാണ് മേൽശാ മേൽശാ നമ്പൂതിരിമാർ തന്നെ ആയിരിക്കും. അപ്പോൾ അവർ ഈ ഉരുളിയിൽ നിന്ന് ഭഗവാൻ നേദിച്ച അട ആ ഉരുളിയിൽ അതോടെ അങ്ങനെ വെച്ചിട്ട് കൊടുക്കുക അത്രേ. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കുന്നുണ്ട്. ഓരോന്ന് കൊടുക്കുമ്പോൾ ചിലവർ ചോദിക്കേണ്ടത്രേ, രണ്ടെണ്ണം അങ്ങ് തരുമോ ചോദിക്കേണ്ടത്രേ. അപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടേന്ന് അവരും പറയണ്ടത്രേ, എല്ലാവർക്കും എത്തണ്ടേ അങ്ങനൊക്കെ പറയേണ്ടത്രേ. അപ്പോൾ ചേച്ചിക്ക് കൊടുക്കുമ്പോൾ ഉണ്ടത്രേ രണ്ടട. അത് എന്താ അവൾക്കും അറിയില്ല, കൊടുത്ത ആൾക്കും അറിയോ എന്താ അറിയില്ല, അങ്ങനെ രണ്ടട. അപ്പോൾ അത് ഇവിടുന്ന് കഴിച്ച് പോയിക്കോളൂ പറഞ്ഞത്രേ. അപ്പോൾ അവിടുത്തെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ അതിൻ്റെ ഇല ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു, എല്ലാം എൻ്റെ അനിയത്തി പുറത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ അവിടെ പോയി കഴിച്ചോളാൻ പറഞ്ഞത്രേ. അങ്ങനെ ചേച്ചി അവിടുന്ന് ചേച്ചി ഒരു അട കഴിച്ച്, ചേച്ചിക്ക് അത് കഴിക്കുമ്പോൾ കണ്ണിൽ വെള്ളവും നിറയുന്നുണ്ട്, ചിരിയും വരുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വന്നു. ശ്രീ ഞങ്ങൾ നിർമ്മാല്യം തൊഴാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് പറഞ്ഞിട്ടുള്ളൂ, എന്താ കഴിക്കുക, അമ്പ പ്രസാദം കിട്ടില്ലെങ്കിൽ അട കഴിക്കാമായിരുന്നു പറയുമ്പോഴേക്കും ഞങ്ങൾ എത്തുമ്പോഴേക്കും ഭഗവാൻ നേദിച്ച അട, ആ സമയത്ത് അവിടെ നേദ്യത്തിൽ അട ഉണ്ടായിരുന്നു ഞങ്ങൾക്കറിയില്ല. ആ സമയത്ത് അവിടെ ഇങ്ങനെ ഭഗ ഭക്തന്മാർക്ക് നീ അട കൊടുക്കുമെന്നറിയില്ല, ഇങ്ങനെ വിളിച്ചിട്ട് കൊടുക്കുമോ അറിയില്ല. ചേച്ചിക്ക് അതന്നെ ഒരു അടയല്ല ഭഗവാൻ കൊടുത്തത്, എനിക്കുള്ള അടയും കൂടിയും ഭഗവാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അതായിട്ട് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ ചിരിക്കന്നെ ചിരിക്കന്നെ ഭഗവാൻ അങ്ങനെ ചിരിയുടെ അനുഭവം തന്നെ, സന്തോഷം കൊണ്ട് ഭയങ്കരമായിട്ട് ചിരിയും കരച്ചിൽ, ലാസ്റ്റ് അത് കരച്ചിലായിട്ടാണ് നമുക്ക് മാറുക. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അട കഴിച്ചിട്ടാണ് ഞാൻ ചേച്ചി അടയായിട്ട് വന്ന് ഞാനത് കഴിച്ചു, ചേച്ചിയും കഴിച്ചു. പിന്നെ ഞങ്ങൾക്കൊന്നും സംസാരിക്കാണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് വന്ന നിർമ്മാല്യം തൊഴാൻ വന്ന അനുഭവം പൂർണ്ണമായ പോലെ തന്നെ. പിന്നെ ഭഗവാൻ അന്ന് ഞങ്ങൾക്ക് നിർമ്മാല്യ ദർശനം, പിന്നെ രാവിലത്തെ പ്രസാദൂട്ടും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നത്. അങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായി. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. ഇനിയിപ്പോൾ പോവാൻ നിൽക്കുകയാണ്. ഇനി അടുത്ത അനുഭവം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതൊന്ന് പങ്കുവെക്കാൻ തോന്നി.
ടീച്ചറുടെ കൃഷ്ണാനുഭവം പങ്കുവച്ചതിൽ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അത് കേൾക്കാൻ കഴിഞ്ഞതിലും ഭഗവാനോടും നന്ദി അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ വിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരുപാട് പേർക്ക് പ്രതീക്ഷയും വിശ്വാസവും നൽകുന്നു, വെളിച്ചവും നൽകുന്നു. തീർച്ചയായിട്ടും നമ്മൾ പോലും അറിയാത്ത ഒരു വലിയൊരു പുണ്യമാണ് നമ്മൾ ചെയ്യുന്നത്. കഴിയുമെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെയുള്ള കൃഷ്ണാനുഭവങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ വോയിസ് മെസ്സേജ് അയക്കാം. തീർച്ചയായിട്ടും നമുക്കത് നമ്മുടെ ചാനലിൽ പങ്കുവയ്ക്കാം. നിങ്ങളുടെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കാൻ ഇവിടെ കാത്തിരിക്കുന്നുണ്ട് ഞാനും നമ്മുടെ കണ്ണനും. ഭഗവാനോട് നമ്മൾ നീതി പുലർത്തണം. ഈ ചാനലിലല്ല എങ്കിൽ മറ്റൊരു ചാനലിലോ നിങ്ങൾക്കറിയ അറിയുന്നവർക്കോ ആർക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണം. പലരും അനുഭവങ്ങളുണ്ടാവും, പറയാൻ പറഞ്ഞു കഴിഞ്ഞാലത് പറയാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് പറയാതിരിക്കുന്നവരുണ്ട്. സത്യത്തിൽ നമുക്ക് നൽകുന്ന അനുഭവങ്ങൾ നമ്മൾ പറയണ്ടേ? അത് ഭഗവാനോട് കാട്ടുന്ന നീതിയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കിട്ടുന്ന വേദികളിൽ നിങ്ങൾ പറയുക. ഇവിടെ തന്നെ പറയണമെന്നില്ല, കഴിയുന്ന വേദികളിൽ. ഇനി നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടായാലും നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ മടി കാണിക്കരുത്.
സത്യത്തിൽ അങ്ങനെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഭക്തി നിറയും. നമുക്ക് ആരെങ്കിലും ആരുടെങ്കിലൊക്കെ അനുഭവം കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ എനിക്ക് എന്നാ അങ്ങ് ഉണ്ടാവുക, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും അനുഭവങ്ങൾ എവിടെയാണെങ്കിലും ഒന്ന് പങ്കുവയ്ക്കണേ നിങ്ങൾ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. Thank you. Channel ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും കമൻറ്റുകളുമൊക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്.